നമസ്കാരം, ഞാൻ Adv A.D Benny. നിങ്ങളുടെ രാജ്യത്തോട് നിങ്ങൾ കൂറു പുലർത്തുന്നത് പോലെ ഞങ്ങളുടെ രാജ്യത്തോട് ഞങ്ങൾ കൂറു കാണിക്കുന്നത് തെറ്റാണോ? എൻ്റെ രാജ്യത്തെ നശിപ്പിക്കുന്നവരെ എന്ത് വില കൊടുത്തും ഞാനും നശിപ്പിക്കും. ഇത് ചെമ്പിലരയൻ്റെ വാക്കുകളാണ്. തന്നെ ചോദ്യം ചെയ്ത ബ്രിട്ടീഷുകാരോട്, ബ്രിട്ടീഷ് അധികാരികളോട് അദ്ദേഹം കൃത്യമായി പ്രതിവചിച്ചതാണിത്. അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ചെയ്ത സംഗതികൾ തെറ്റാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചെയ്തത് സമ്പൂർണമായും ശരിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉത്തരം. വിചാരണയ്ക്കിടെ മകളെ വിളിച്ചു വരുത്തി മകളോട് പറഞ്ഞു, അച്ഛനെ വധിക്കുവാൻ പോവുകയാണ്, എന്താണ് പറയുവാനുള്ളതെന്ന് ചോദിച്ചു. മകൾ കോമച്ചി പറഞ്ഞു, അച്ഛനെ വധിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. ഒരു പിതാവും അവരുടെ മകളും ബ്രിട്ടീഷ് ഭരണകൂടത്തോട് പുലർത്തിയ കാഴ്ചപ്പാടിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ ഭാഷണത്തിലൂടെ നമ്മൾ കേൾക്കുകയുണ്ടായത്. ചെമ്പിലരയൻ എന്ന ആ സ്വാതന്ത്ര്യ സമര സേനാനി ചരിത്രത്താളുകളിൽ വാഴ്ത്തപ്പെടുകയുണ്ടായില്ല. ഒരു പരിധിവരെ ചരിത്രം അദ്ദേഹത്തെ വിസ്മരിച്ചു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ചെമ്പിൽ അനന്തപത്മനാഭൻ വലിയ അരയൻ കൻകുമരൻ എന്നാണ്. തിരുവിതാംകൂർ രാജാവായ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ നാവിക സേനാ മേധാവിയായിരുന്നു അദ്ദേഹം. 19-ാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന് ആ സ്ഥാനം ലഭിക്കുകയുണ്ടായത്. ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള യുദ്ധമാണ് അദ്ദേഹം നയിക്കുകയുണ്ടായത്. 1761 ഏപ്രിൽ 23-നായിരുന്നു ജനനം. കോട്ടയം ജില്ലയിലെ വൈക്കത്ത് ചെമ്പിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ഉത്തര നക്ഷത്രത്തിൽ അയ്യപ്പൻ ലക്ഷ്മി ദമ്പതികളുടെ മകനായിട്ടായിരുന്നു അദ്ദേഹം ജനിച്ചത്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അദ്ദേഹം കളരി മുറകളിലും വലിയ പ്രാവീണ്യം നേടുകയുണ്ടായി. ഗുരു കളരിക്കൽ പണിക്കർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും സമർത്ഥനായ ശിഷ്യൻ ആരെന്ന് ചോദിച്ചാൽ അത് ചെമ്പിലരയൻ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
തുടർന്ന് അദ്ദേഹം കളരി സ്ഥാപിച്ചു. ആയില്യം തിരുനാൾ മഹാരാജാവ് അവിടെ കളരി പഠിച്ചു എന്നത് കൂടി ചരിത്ര വസ്തുതയാണ് എന്നത് കൂടി ഇവിടെ പറഞ്ഞുറപ്പിക്കേണ്ടതുണ്ട്. അത്രയേറെ പ്രശസ്തി അദ്ദേഹത്തിന് കൈവന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ തറവാട് വളരെ പ്രശസ്തമായിട്ടുള്ളതായിരുന്നു. തിരുവിതാംകൂർ രാജചിഹ്നമായ ശംഖ് ഇവരുടെ നാലുകെട്ടിൽ പതിച്ചിരുന്നു. കളരിപ്പയറ്റിൻ്റെ വടക്കും തെക്കും സമ്പ്രദായങ്ങൾ പഠിപ്പിക്കുന്ന കളരിയായിരുന്നു അവരുടേത്. അരയൻ്റെ കുടുംബമായിട്ടുള്ള തൈലംപറമ്പ് പുത്തമ്പുരയ്ക്കൽ ആ തറവാട് അന്നേ വളരെ പ്രശസ്തമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് ലഭിച്ച സ്ഥാനപ്പേരാണ് ചെമ്പിൽ തൈലംപറമ്പിൽ അനന്തപത്മനാഭൻ വലിയരയൻ എന്നത്. വലിയ അരയൻ എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനപ്പേരാണ്. ഈ അരയന്മാരെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ തീരദേശ മേഖലകളിലെ ധീവര വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രമുഖ സമുദായമാണ് അരയർ. മത്സ്യബന്ധനമാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം. പ്രത്യേകിച്ചും പള്ളിയോടങ്ങളിൽ രാജാക്കന്മാർ സഞ്ചരിക്കുമ്പോൾ അവരെ നയിക്കുവാനും അതോടൊപ്പം തന്നെ അകമ്പടി സേവിക്കുവാനും വലിയ അരയന്മാരെയാണ് നിയോഗിക്കുക. അപ്രകാരമുള്ള പദവിയാണ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. പ്രത്യേകിച്ചും അദ്ദേഹത്തെക്കുറിച്ച്, ചെമ്പിലരയനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മെയ്യഭ്യാസവും ധീരതയും ഒക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. കേണൽ ജോൺ മെക്കാളെ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ പലതവണ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. മെക്കാളെ പ്രഭു നേരിട്ട് വന്ന് അദ്ദേഹത്തെ സമീപിക്കുകയുണ്ടായി ഒത്തുതീർപ്പിനായി. പക്ഷേ അതിന് പോലും ചെമ്പിലരയൻ വഴങ്ങുകയുണ്ടായില്ല എന്ന് മാത്രമല്ല, തൻ്റെ ശത്രുവായിട്ടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഉപചാരം ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയുണ്ടായത്, തൻ്റെ കൃത്യമായ നിലപാടിൽ നിന്നുകൊണ്ട്. തിരുവിതാംകൂറിൽ മാത്രമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സ്ഥാനം, ഇങ്ങ് കൊച്ചിയിലും അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നു. കൊച്ചിയിൽ അത്തച്ചമയത്തിന് അദ്ദേഹം സ്ഥിരമായി ക്ഷണിക്കുക പതിവാണ്.
പലപ്പോഴും രാജാവിനെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. തെക്കുംകൂർ കീഴടക്കാൻ തിരുവിതാംകൂറിനെ സഹായിച്ചതിന് പുഞ്ചവയലുകളും എരുമേലിയിൽ 20,000-ത്തിലേറെ ഏക്കർ സ്ഥലവും അദ്ദേഹത്തിന് കരമൊഴിയായി ലഭിക്കുകയുണ്ടായി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭരണകൂടത്തെ സഹായിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തതുകൊണ്ട് രാഷ്ട്രതലത്തിലും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അംഗീകാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. കൊച്ചിയിൽ അത്തച്ചമയത്തിന് ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വലിയ ആദരവും നൽകിയിരുന്നു. അതായത് തിരുവിതാംകൂർ മാത്രമല്ല, കൊച്ചിയിലും അദ്ദേഹത്തിന് സാന്നിധ്യം ഉറപ്പിച്ചിരുന്നു. തിരുവിതാംകൂറിലും കൊച്ചിയിലും വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും ഒക്കെ തന്നെ കലാപത്തിൽ ഏർപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ ചെമ്പിലരയൻ അവരോടൊപ്പം തന്നെ നിന്ന് പോരാടി ചരിത്രം വളരെ ശ്രദ്ധേയമായ ചരിത്രമാണ്. ഏറ്റുമാനൂരിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അദ്ദേഹം വെള്ളക്കാരെ സായുധമായി ഏറ്റുമുട്ടുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ആഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഏറ്റുമാനൂർ വിളംബരം നടത്തുകയുണ്ടായി. ഏറ്റുമാനൂർ വിളംബരത്തിന് തൊട്ട് മുന്നായിട്ടാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തുന്നത്. ആ കുണ്ടറ വിളംബരത്തിന് സമാനമായ രീതിയിലാണ് അദ്ദേഹം ഏറ്റുമാനൂർ വിളംബരം നടത്തുകയുണ്ടായത്. 1808 അദ്ദേഹം ശ്രദ്ധേയമായിട്ടുള്ള യുദ്ധത്തിനായി പുറപ്പെടുന്നത്. 1800 ഡിസംബർ 28-ന് ബ്രിട്ടീഷ് റെസിഡന്റായിട്ടുള്ള മെക്കാളെ പ്രഭുവിനെ വധിക്കുവാനായി വേൽത്തമ്പി ദളവയുടെ നിർദ്ദേശമനുസരിച്ച് ചെമ്പിലരയൻ പുറപ്പെടുകയാണ്. ചെമ്പിലരയൻ നേതൃത്വത്തിൽ പാലസിലെത്തിയപ്പോഴേക്കും, ബോൾഗാട്ടി പാലസിലെത്തിയപ്പോഴേക്കും, അന്ന് ബോൾഗാട്ടി പാലസിലാണ് അദ്ദേഹം വസിച്ചിരുന്നത്, മെക്കാളെ പ്രഭു വസിച്ചിരുന്നത്. ഇത് കേട്ടറിഞ്ഞ അദ്ദേഹം തുരങ്കം വഴി രക്ഷപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം ഫോർട്ട് കൊച്ചിയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. അപ്പൊ ഹനുമാൻ, നീലകണ്ഠൻ, വലിയയ്യപ്പൻ തുടങ്ങിയിട്ടുള്ള വള്ളങ്ങളിലാണ് ആക്രമണത്തിന് പുറപ്പെടുന്നത്. ഒട്ടേറെ പോരാളികളുണ്ടായിരുന്നു. ഈ യുദ്ധം അവിടെ ആരംഭിച്ചപ്പോൾ മെക്കാളെ പ്രഭു രക്ഷപ്പെട്ടുവെങ്കിലും അവിടെ അദ്ദേഹത്തിൻ്റെ സേനാ വിഭാഗം ഉണ്ടായിരുന്നു. അവരുമായി ഏറ്റുമുട്ടി അവരെ പരാജയപ്പെടുത്തുകയും അദ്ദേഹം ബോൾഗാട്ടി പാലസിൽ പ്രവേശിക്കുകയും ചെയ്തു. പ്രവേശിച്ചതിന് ശേഷം അദ്ദേഹം മെക്കാളെ പ്രഭുവിനെ തെരഞ്ഞുവെങ്കിലും കണ്ടെത്തുവാനായില്ല. ആ കോപം തപിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം 7 നിലയുള്ള വെള്ളിവിളക്ക് വെട്ടി താഴെ ഇട്ടു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയുണ്ടായത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു അലങ്കാര വിളക്കായിരുന്നു അത്.
മെക്കാളെ പ്രഭുവിന് കിട്ടിയില്ലെങ്കിലും അപ്രകാരം ആ അലങ്കാര വിളക്ക് തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അത് വെട്ടി വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം ഒരു സിംബോളിക്കായി അദ്ദേഹം ഒരു പ്രതികാരം ചെയ്തതും കൂടി ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും ഈ യുദ്ധത്തിന് ശേഷം പ്രത്യേകിച്ചും അവിടെ അത് വലിയ രീതിയിലുള്ള ക്ഷീണമാണ് മെക്കാളെ പ്രഭുവിനും ബ്രിട്ടീഷുകാർക്കും ഉണ്ടാക്കിയത്. സ്വാഭാവികമായി ഇദ്ദേഹത്തെ പിടികൂടുക എന്ന ലക്ഷ്യം ശക്തമായിരുന്നു. അദ്ദേഹത്തെ പിടികൂടാനുള്ള കരുക്കൾ നീക്കുകയുണ്ടായി. തന്നെയുമല്ല, ഇപ്രകാരം ഒരു ആക്രമണം, കടുത്ത ആക്രമണം നടത്തിയതോടുകൂടി മഹാരാജാവ് ഈ വേൽത്തമ്പി ദളവയ്ക്കും അതുപോലെ തന്നെ ചെമ്പിലരയനും എതിരായ ഒരു സമീപനം സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം വരികയുണ്ടായി. വേൽത്തമ്പി ദളവ അവിടെ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ചെമ്പിലരയൻ അദ്ദേഹം അവിടെ നിന്ന് മാറുവാൻ തയ്യാറായിരുന്നില്ല. തന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന രീതിയിലാണ് അദ്ദേഹം ഇതിനോട് സമീപനം പുലർത്തുകയുണ്ടായത്. പക്ഷെ വലിയ ജനപിന്തുണ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നു. ജനങ്ങളതിനെ അതികർശനമായി എതിർക്കുകയുണ്ടായി. പക്ഷെ ചെമ്പിലരയൻ പറയുകയുണ്ടായി, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടെ, അത് വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അറസ്റ്റിന് വിധേയനാവുകയായിരുന്നു. അറസ്റ്റിന് വേണ്ടി അദ്ദേഹത്തെ ഇരുമ്പ് ചങ്ങലയിൽ അദ്ദേഹത്തെ ബന്ധിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, വെള്ളി വിലങ്ങ് വേണം തന്നെ അറസ്റ്റ് ചെയ്യുവാനെന്ന് കൃത്യമായ നിലപാടെടുക്കുകയുണ്ടായി. ചെമ്പിലരയൻ്റെ വാക്കുകൾ കേട്ട ബ്രിട്ടീഷ് പോലീസുകാർ അദ്ദേഹത്തിനെ വെള്ളി വിലങ്ങ് അണിയിച്ചുകൊണ്ടാണ് കൊണ്ടുപോവുകയുണ്ടായത്. തുടർന്ന് നടത്തിയ ആ ട്രയലിനോട് ബന്ധപ്പെട്ട സംഗതികളാണ് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായത്. ആ വിചാരണയിൽ ബ്രിട്ടീഷുകാർക്ക് വിധേയരായി ജീവിക്കാൻ താങ്കൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നുള്ള കർശനമായ ഉത്തരമാണ് അദ്ദേഹം നൽകുകയുണ്ടായത്. ഒരുപക്ഷെ അവിടെ ഒത്തീർപ്പിന് വഴങ്ങിക്കഴിഞ്ഞാൽ ചെമ്പിലരയൻ്റെ ഏതാഗ്രഹവും സാധിച്ചു നൽകുവാനായിട്ട് മെക്കാളെ പ്രഭു തയ്യാറായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ മെക്കാളെ പ്രഭുവിൻ്റെ ആ ഇംഗിതത്തെ മുഴുവൻ വെട്ടിവീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്, നിങ്ങൾ അതനുഭവിക്കുമ്പോൾ നിങ്ങളും അപ്രകാരം പോരാടും. പിന്നെയാണ് മകളെ കോമച്ചിയെ വിളിക്കുകയും പിന്നീടുണ്ടായ സംഭവങ്ങളുമൊക്കെ ഉണ്ടായത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ധീരതയിൽ ആകൃഷ്ടരായ മെക്കാളെ പ്രഭു അദ്ദേഹത്തെ ആ വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ വെറുതെ വിടുകയായിരുന്നു എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം തൻ്റെ പോരാട്ടങ്ങൾ വീണ്ടും തുടർന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഏത് ഘട്ടത്തിലും ധീരത കൈവിടാതെ, മരണം പോലും വകവയ്ക്കാതെ അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടം ഭൂമിയിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരെ ചെറുക്കാൻ അദ്ദേഹം തയ്യാറായി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. വേൽത്തമ്പി ദളവ പോലും കീഴടങ്ങിയപ്പോൾ അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ അറസ്റ്റിനെ ഭയന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്ത സാഹചര്യം ഉണ്ടായപ്പോൾ അതിനൊന്നും മുതിരാതെ അതിശക്തമായ പോരാട്ടം തുടർന്നും കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അദ്ദേഹം നിർഭയനായി പോരാടുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തെ ഭരണകൂടം ഏൽപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തെ രാജാവ് ഏൽപ്പിച്ചിരുന്നു. പല കാര്യങ്ങളാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നത്. എരുമേലിയിൽ കള്ളത്തടി വെട്ടുവാൻ ശ്രമിക്കുന്ന ആളുകളെ തടയുക എന്ന ദൗത്യം അദ്ദേഹത്തിനെയാണ് ഏൽപ്പിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ഒരിക്കൽ മെക്കാളെ സ്ത്രീകളോട് മോശമായി പെരുമാറിയപ്പോൾ ആ സമയത്ത് മെക്കാളെ ആക്രമിക്കാൻ തയ്യാറായത് മറ്റാരുമായിരുന്നില്ല, ചെമ്പിലരയനായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ചെമ്പിൽ അരയൻ്റെ കൈക്കരുത്തിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയായിരുന്നു മെക്കാളെ പ്രഭു. മെക്കാളെ പ്രഭു അദ്ദേഹത്തെ വെറുതെ വിടുകയുണ്ടായത് മറ്റു പല ലക്ഷ്യങ്ങൾ കൂടി കണ്ടുകൊണ്ടായിരുന്നു. ഒത്തീർപ്പ് വ്യവസ്ഥ, ഒത്തീർപ്പിനൊരു സാധ്യത കൂടി അവിടെ നിലനിർത്തിക്കൊണ്ട് അപ്രകാരം ഒരു അപഖ്യാതി ഇല്ലാതിരിക്കാൻ, ചെമ്പിലരയനെ വധിച്ചു എന്നൊരു അപഖ്യാതി ഇല്ലാതിരിക്കാനുള്ള തന്ത്രപരമായ നീക്കമായിരുന്നു മെക്കാളെ പ്രഭു നടത്തുകയുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ വേണ്ടതിൽ മാനിക്കുവാൻ ബ്രിട്ടീഷ് ഭരണകൂടം തയ്യാറായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്, എന്ത് സ്വാർത്ഥ ലക്ഷ്യമുണ്ടെങ്കിൽ പോലും. എന്തായാലും ചെമ്പിലരയൻ അതിശക്തമായുള്ള പോരാട്ടം അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലുള്ള അടിമച്ചന്ത അദ്ദേഹം തല്ലി തകർക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ തമ്മിലുള്ള ഒരു തുല്യത, മനുഷ്യരെ അടിമകളായി വെക്കുന്നതിൽ ആ തെറ്റായ കാഴ്ചപ്പാടിനെ അതിശക്തമായ രീതിയിൽ അദ്ദേഹം നേരിടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചങ്ങനാശ്ശേരിയിലുള്ള അടിമച്ചന്ത അദ്ദേഹം തല്ലിത്തകർക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ചെമ്പിലരയൻ്റെ മകൾ കോമച്ചി, നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയാണ്, അവർ വലിയൊരു വീരാങ്കനയായിരുന്നു. അവർക്ക് സ്വന്തമായി കളരിയുണ്ടായിരുന്നു. അപ്പോൾ ആ ചെമ്പിലരയൻ എന്ന് പറയുന്ന ആ ഫാമിലി, ആ കുടുംബം, ആ കുടുംബത്തിലെ മുഴുവൻ ആളുകളും പോരാളികളായിരുന്നു എന്ന് വേണം പറയുവാനായിട്ട്. അവിടെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ തന്നെ തെറ്റുകളെ ചോദ്യം ചെയ്യുവാനും ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിമർശിക്കുവാനും അവർക്കെതിരെ സായുധ കലാപം നടത്തുവാനും തയ്യാറായിക്കൊണ്ടുള്ള ഒരു വലിയ ജനസഞ്ചയം ഇവരുടെ പുറകിലുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഏറ്റുമാനൂർ വിളംബരമൊക്കെ ബ്രിട്ടീഷുകാരോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു എന്നത് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ സർവ്വതലത്തിലും ബ്രിട്ടീഷുകാർക്കെതിരെ അടരാടിയ അതിധീരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ചെമ്പിൽ അരയൻ എന്ന കാര്യത്തിൽ സംശയമില്ല. ചെമ്പിൽ അരയൻ 1811 ജനുവരി 13-നാണ് മരണപ്പെടുന്നത്. 49 വയസ്സായിരുന്നു അദ്ദേഹം. മറ്റു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് 1857 ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുന്നാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
നമ്മളുടെ ചരിത്രപരമായിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് 1857-ലാണ്. 1857-ൽ ആ സ്വാതന്ത്ര്യ സമരത്തെ ശിപായി ലഹള എന്നാണ് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിക്കുകയുണ്ടായത്. ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന രീതിയിലാണ് അതിനെ കാണുന്നത്. ആ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നേ നടന്ന കാര്യങ്ങളാണ് ഇതെന്ന് കൂടി പറയുമ്പോഴാണ് ഏത് കാലഘട്ടത്തിലാണ് ഈ പോരാട്ടം നടത്തുന്നത് എന്നത് വ്യക്തമാക്കുന്ന ഒരു സംഗതി. എന്തായാലും ഇപ്രകാരമുള്ള ധീര പോരാളിയായിട്ടും ബ്രിട്ടീഷുകാരുടെ മർദ്ദനത്തിന് വളരെ വിധേയനായ ഒരു വ്യക്തിയായിട്ടും ഒരുപക്ഷെ അതിൻ്റെ അന്ത്യഫലമായിരിക്കാം അദ്ദേഹത്തിൻ്റെ മരണം എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതിശക്തമായുള്ള പോരാട്ടം ബ്രിട്ടീഷുകാർ നടത്തിയൊരു വ്യക്തിയായിട്ടും ഇന്ത്യൻ മണ്ണ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ മണ്ണ് അദ്ദേഹത്തെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിൽ വേണ്ടത്ര അംഗീകാരം അദ്ദേഹം നൽകിയിട്ടില്ല എന്ന് തന്നെ നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലൊരു റോഡാണ് ഇന്നുള്ളത്, ചെമ്പിൽ അരയൻ റോഡ് എന്ന രീതിയിൽ റോഡാണുള്ളത്, മറ്റൊന്നുമില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ യാതൊരു രീതിയിലുള്ള സമരവും നിർവഹിക്കാതെ സ്വാതന്ത്ര്യ സമരത്തിന് ഉപജ്ഞാതാക്കൾ എന്ന രീതിയിൽ നടിച്ചു നടക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഉള്ളപ്പോഴാണ് ഇത്രയേറെ ധീരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഈ വ്യക്തി വിസ്മരിക്കപ്പെടുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നിർഭയനായി പോരാടിയ ഒരു വ്യക്തി, ആത്മാഭിമാനം കൃത്യമായി പാലിച്ച ഒരു വ്യക്തി. ഇന്ന് ആത്മാഭിമാനത്തിന് പ്രസക്തിയില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആത്മാഭിമാനമല്ല പണം, എങ്ങനെയെങ്കിലും ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിയാലും പണം സമ്പാദിപ്പിക്കണം. ആ പണം സമ്പാദിച്ച് അതിൽ എത്ര അരോചകമായി പ്രവൃത്തി ചെയ്താലും, അഭിമാനം എത്ര കണ്ട് പണയം വെച്ചാലും പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യം മാത്രമുള്ള ഒരു ജനതയെ, അപ്രകാരം ഒരു ജനതയെ വാർത്തെടുക്കുന്ന സമയത്ത്, ഭരണകൂടം പോലും അതിന് ശ്രമിക്കുന്ന സമയത്ത്, നിയമവിരുദ്ധമായി സമ്പത്തുണ്ടാക്കുന്ന ആളുകൾ അവരെ ദിവ്യന്മാരാക്കി വാഴ്ത്തുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ചെമ്പിൽ അരയനെ പോലെയുള്ളവരെ പഠിപ്പിച്ചാൽ ജനങ്ങളുടെ ചിന്ത മാറിയാലോ, ഇത്തരം ധീരദേശാഭിമാനികളെ കുറിച്ച് പഠിപ്പിച്ചാൽ ചിന്ത മാറിയാലോ എന്നത് കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള പഠനമാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം മാത്രമായിട്ട് അധപ്പതിക്കുകയും ധാർമ്മികതയ്ക്ക് യാതൊരു രീതിയിലുള്ള മൂല്യം സൃഷ്ടിക്കാത്ത വ്യക്തികളായി മാറുകയും പരിണമിക്കുകയും ചെയ്യും എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെയാണ് ചെമ്പിൽ അരയനെ പോലെയുള്ള ആളുകളുടെ പ്രസക്തി എന്നത് കൂടി ഭരണകൂടം ഓർത്തെടുക്കേണ്ടതുണ്ട്. അവർക്ക് അർഹമായ രീതിയിലുള്ള പ്രാധാന്യം നൽകേണ്ടതുണ്ട്, സ്മാരകങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്, അവരെ കൂടുതൽ കൂടുതൽ പഠന വിധേയമാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ ഉള്ളിൽ സ്വന്തം രാഷ്ട്രത്തോടുള്ള, സ്വന്തം ദേശീയതയോടുള്ള താല്പര്യം മനസ്സിൽ കൊണ്ടുവരുവാനും വിദേശമായിട്ടുള്ള ചിന്തകൾ അതെങ്ങനെ ഭാരതീയനെ നശിപ്പിക്കുന്നു, അവൻ്റെ ആത്മാഭിമാനത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം പകരുവാനും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ കൂടുതൽ നമ്മുടെ ഇടയിലേക്ക് ഇറക്കിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് കൂടി ഇത്തരത്തിൽ പറയേണ്ടത് അനിവാര്യമായ സംഗതിയാണ്.
അംഗീകരിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളെ അംഗീകരിക്കുക തന്നെ വേണം. ഭാരതത്തിന് വേണ്ടി പോരാടിയ വ്യക്തികളെ തീർച്ചയായിട്ടും മാനിക്കുക തന്നെ വേണം. നിർഭയരായി പോരാടിയിട്ടുള്ള, വിപ്ലവകരമായി പോരാടിയിട്ടുള്ള ചെമ്പിലരയനെ പോലെയുള്ള ആളുകളെ നമ്മൾ സ്മരിക്കുക തന്നെ വേണം. ആ സ്മരണ നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ചരിത്ര ദൗത്യം പുറകിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായിട്ടുള്ള ആത്മാഭിമാനമുള്ള ധാർമ്മിക മൂല്യമുള്ള ആളുകളെയാണ് മനുഷ്യർ എന്ന് പറയാൻ കഴിയുക. അല്ലാത്തവർ മനുഷ്യർ എന്ന് പറയാൻ കഴിയില്ല, അടിമകൾ എന്നേ പറയാൻ കഴിയുള്ളൂ. ഒരു അടിമകളുടെ തലത്തിലേക്ക് മാറുന്ന, ഭാഷ കൊണ്ട് വേഷം കൊണ്ട് സംസ്കാരം കൊണ്ടുമൊക്കെ തന്നെ ഒരു അടിമകളുടെ തലത്തിലേക്ക് ചിന്തിക്കപ്പെടുന്ന ഒരു സമൂഹത്തെ നന്നാക്കിയെടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഭകളെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്, അവരെക്കുറിച്ച് പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് ഇവിടെ ഭരണകൂടത്തിനും സർവോപരി മാലോകർക്കും ഉണ്ടാകേണ്ടത്. അപ്രകാരമില്ലെങ്കിൽ നമ്മളുടെ അപചയം കുറച്ചുകൂടി വേഗത്തിലാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ചെമ്പിലരയൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നമുക്ക് നമിക്കാം. ഇപ്രകാരമുള്ള ധീര വ്യക്തിത്വങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.